ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി ഒന്ന് തിങ്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പുത്തനാണ്ടിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം എല്ലാവർക്കും നേരുകയാണ്. Happy new year. Feed my ഷീപ്പിൻ്റെ crew, എന്നോട് ചേർന്ന് എന്നെ സഹായിക്കുന്ന ടീം അംഗങ്ങളെല്ലാവരും ചേർന്ന് feed my sheep YouTube ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഫീഡ് my ഷീപ്പിൻ്റെ ബെനഫാക്ടേഴ്സ് ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ഈ വർഷം വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ വർഷമാകട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുകയും ചെയ്യാം. ഇന്ന് നമ്മൾ മൂന്ന് വായനകൾ ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ഈ നിങ്ങൾ നിങ്ങൾ ഓർക്കരുത്, പതിവില്ലാതൊരു മഞ്ഞ പുസ്തകമൊക്കെ പിടിച്ചുകൊണ്ടാണല്ലോ നിൽക്കുന്നതെന്ന് വിചാരിക്കരുത്. ബൈബിൾ കൂടാതെ ഒരു പുസ്തകം കൂടെ ഉണ്ട്. ഇതെന്താണെന്നറിയാമോ? പലർക്കും സംശയമുണ്ട്. ഞാൻ ഈ വായനകൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന് വിശുദ്ധരുടെ വായന, ഈ വായന, അല്ലെങ്കിൽ ഇത് രണ്ട് വായനയുണ്ട്, അതിലൊന്നാണ് ചിന്തിക്കുന്നത്. ചിലർ പറയുക, അച്ഛാ ഈ വായനയ്ക്ക് എവിടെയാണ് ഉള്ളത്, ഞങ്ങളുടെ പള്ളിയിൽ ഇതല്ലല്ലോ വായിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന സംശയങ്ങൾ പലപ്പോഴും വരാറുണ്ട്. അതിൻ്റെ ഉത്തരം അങ്ങ് പറയുകയാണ്. സി, ഇങ്ങനൊരു പുസ്തകമുണ്ട്, സീറോ മലബാർ ആരാധനാക്രമ പഞ്ചാംഗം. ഇങ്ങനെയാണ് ആ പുസ്തകം, സീറോ മലബാർ ആരാധനാക്രമ പഞ്ചാംഗം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാം ആണ്ടിലേക്കുള്ളത്. നമ്മുടെ വായനകളുടെ രണ്ടാം ഗണം. നമുക്ക് ഒരു വർഷം മുഴുവൻ മംഗളവാർത്താ കാലം തൊട്ട് പള്ളിക്കൂദാശാക്കാലം വരെയുള്ള പള്ളിയിൽ വായിക്കേണ്ട വിശുദ്ധ ഗ്രന്ഥ വായനകളുടെ സെറ്റുണ്ട്. ഒന്നാമത്തെ സെറ്റാണ് കഴിഞ്ഞ വർഷം വായിച്ചത്, രണ്ടാം സെറ്റാണ്. ഇനി അടുത്ത വർഷം മൂന്നാമത്തെ സെറ്റായാൽ അത്, അല്ലെങ്കിൽ നമ്മൾ ഒന്നാം സെറ്റ് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ വായനകൾ ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പുസ്തകം അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ പള്ളികളുമായിട്ട് ബന്ധപ്പെട്ട ഓരോ രൂപതയ്ക്കുമൊക്കെ ഒരു സ്റ്റോളൊക്കെ കാണുമല്ലോ, അവിടെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചങ്ങനാശ്ശേരി രൂപതയുടെ, നമ്മുടെ രൂപതയുടെ അരമനപ്പടിക്കലുള്ള സെൻറ്റ് ജോസഫ് ബുക്ക് സ്റ്റാളിൽ ഇത് അവൈലബിൾ ആണ്. അങ്ങനെയുള്ളവർക്ക് ഇത് വാങ്ങിക്കാം. ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. കാരണം ഈ വിശുദ്ധരുടെ തിരുനാൾ വരുമ്പോൾ പിന്നെ സഭ അംഗീകരിച്ച സീറോ മലബാർ സഭയിൽ ആചരിക്കേണ്ട തിരുനാളുകൾ ഏത്, അതിനെക്കുറിച്ചൊക്കെയുള്ള സൂചനകൾ ഇതിനകത്തുണ്ട്. ഓരോ കാലത്തിനും ഒരുക്കമായിട്ടുള്ള റൈറ്റപ്പ് ഉണ്ട്. വിശുദ്ധരുടെ തിരുനാളുകളുടെ വായനകളുണ്ട്. അതെല്ലാം നമുക്ക് ഉപകാരപ്പെടും. അത് നിങ്ങൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ വായനകൾ, ഇന്ന് പിറവി രണ്ടാം തിങ്കളാണ്. അതിൻ്റെ വായനയുണ്ട്. അതിൻ്റെ വായന ദൈവത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്ന പുത്രൻ, പിതാവിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്ന പുത്രൻ എന്നതാണ്. അത് വായന യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. മറ്റൊരു വായന എന്നുള്ളത് ഇന്ന് ഈശോയുടെ നാമകരണ തിരുനാളാണ്. അവൻ്റെ ചേതനാചാരത്തിൻ്റെ തിരുനാളാണ്. ഈശോ എന്ന് പേരിട്ടതിൻ്റെ ഓർമ്മ തിരുനാളാണ് ഇന്ന്, അങ്ങനെ ആചരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മത്തായി സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ചും ലൂക്കാ സുവിശേഷം രണ്ട് ഇരുപത്തൊന്നും ഉൾപ്പെടുന്ന ഒരു വായനയുണ്ട്. അതുകൂടാതെ വർഷാരംഭത്തിൻ്റെ ഒരു വായനയും കൊടുത്തിട്ടുണ്ട്. മത്തായി സുവിശേഷം ആറാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്ന ഭാഗം. നമുക്കൊരു കാര്യം ചെയ്യാം.
ഇയർ സ്റ്റാർട്ടിംഗ് ഒക്കെ അല്ലേ, വർഷാരംഭമല്ലേ? വർഷാരംഭവുമായി ബന്ധപ്പെട്ട് തന്നെ ഈ മൂന്ന് വായനകളിൽ നിന്നും ഓരോ ചെറിയ ചിന്തകൾ ധ്യാനിച്ചാലോ? ഒന്നാമത്തത് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ പറയുന്നത് പിതാവ് ചെയ്യുന്നതാണ് പുത്രൻ ഇവിടെ ചെയ്യുന്നത്. പിതാവിൻ്റെ പ്രവർത്തികളാണ് പുത്രൻ ചെയ്യുന്നത്. വിസ്മയകരമായ പ്രവർത്തികൾ പിതാവ് ചെയ്യും. വിസ്മയകരമായ പ്രവർത്തികൾ പിതാവ് ചെയ്യും. അപ്പോൾ നിശ്ചയമായും ആ പ്രവർത്തികൾ പുത്രൻ ആവർത്തിക്കും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ നമ്മുടെ ഒരു പ്രാർത്ഥന ഇങ്ങനെയായിരിക്കട്ടെ: എൻ്റെ കർത്താവേ, നീ ആഗ്രഹിക്കുന്നതും നീ എന്നോട് പറയുന്നതും ഞാൻ ചെയ്യട്ടെ. അങ്ങനെ വരുമ്പോൾ ഈ ഇരുപത്തിനാലാം ആണ്ടിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ എന്നെക്കൊണ്ട് നീ വിസ്മയകരമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിതാവ് വിസ്മയകരമായ കാര്യങ്ങൾ ചെയ്യും. പിതാവിനെ നോക്കുന്നവർ അതേ പ്രവൃത്തികൾ ആവർത്തിക്കും. നമുക്ക് ദൈവ തിരുഹിതം നിറവേറ്റുന്ന വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് മാറട്ടെ. രണ്ട്, ഈശോയുടെ നാമകരണ തിരുനാൾ. ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു. ആ പേരിനോട് ആ പേരിനോട് അവൻ വിശ്വസ്തത പുലർത്തി. അവൻ്റെ ജീവിതം കൊണ്ട് അവൻ തെളിയിച്ചു, ഗാഡ് സേവ്സ്, ദൈവം രക്ഷിക്കുന്നു. നമുക്കും ഒരു പേരില്ലേ, ക്രിസ്ത്യാനി. ആ പേരിനോട് നമുക്ക് നീതി പുലർത്താം. നമുക്ക് നൽകപ്പെട്ട മാമോദിസ പേരില്ലേ, ഒരു വിശുദ്ധൻ്റെ പേര്, അല്ലെങ്കിൽ ഒരു ബൈബിൾ വ്യക്തിത്വത്തിൻ്റെ പേര്, ആ പേരിനോട് നമുക്ക് നീതി പുലർത്താം. ഒപ്പം ഈശോ എന്ന പേര് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകട്ടെ. എന്താ അത്? ഈശോ ദൈവം രക്ഷിക്കുന്നു. ഈശോ ദൈവം രക്ഷിക്കുന്നു. ഒരുപാട് സങ്കടങ്ങളിലൂടെയല്ലേ ഈ പുല പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ. ഒത്തിരി ആകുലതകളില്ലേ? വിശ്വസിക്ക്, ഏറ്റുപറ, ദൈവം രക്ഷിക്കുന്ന അനുഭവം എൻ്റെ ജീവിതത്തിൽ ഈ വർഷമുണ്ടാകും, ഈശോ അനുഭവം ഉണ്ടാകുമെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുക. ഒടുക്കം വർഷാരംഭത്തിൻ്റെ വായന മത്തായി സുവിശേഷം ആറ് ഇരുപത്തഞ്ച് മുപ്പത്തിനാല്. ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ലില്ലിപ്പൂക്കളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, അല്ല കിളികളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല. ലില്ലിപ്പൂക്കളെ നോക്കുക, സോളമൻ പോലും അവൻ്റെ സർവ്വമഹത്വത്തിൽ അതിലൊന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല എന്നൊക്കെ പറയുന്ന ഭാഗമില്ലേ? എന്താണെന്ന് വെച്ചാൽ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. എന്താ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്ന് വെച്ചാൽ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൻ്റെ ജനുവരി മാസം ഒന്നാം തീയതി നമ്മൾ ദൈവപരിപാലനയിൽ വിശ്വസിച്ച് പറയേണ്ടത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അതിങ്ങനെ പറഞ്ഞാൽ മതി: രണ്ടായിരത്തി ഇരുപത്തിമൂന്നാം ആണ്ട് വരെ എന്നെ നടത്തിയ എൻ്റെ ദൈവം ഇരുപത്തിനാലിലും എന്നെ നടത്തും. ഇതുവരെ എന്നെ നടത്തിയവൻ ഇനിയും എന്നെ നടത്തും.
ഇതുവരെ ഉണ്ടായ സങ്കടങ്ങളിൽ എന്നെ കൈപിടിച്ച് ഉയർത്തിയവൻ ഇനിയും അവൻ്റെ കരം എൻ്റെ നേരെ നീട്ടും. അവൻ കരം പിടിച്ചാൽ ഞാൻ ഇനിയും മുന്നോട്ട് ഓരോ ചുവടും എൻ്റെ തമ്പുരാനിൽ ആശ്രയിച്ച് നടക്കുക തന്നെ ചെയ്യും. ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ഈ വർഷം നമുക്ക് തുടങ്ങാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഈ പുത്തനാണ്ടിനെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം ഞങ്ങളുടെ മേൽ ഈ വർഷം മുഴുവൻ നീ ഉയർത്തിപ്പിടിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.